നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്നല്ല, എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. അത് പല തരത്തിലാണെന്ന് മാത്രം. ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളായിരിക്കില്ല നിങ്ങൾ അനുഭവിക്കുന്നത്, നിങ്ങൾ അനുഭവിക്കുന്നതായിരിക്കില്ല ഞാൻ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു മനസമാധാനം, അല്ലെ? അത് ജീവിതത്തിലില്ലെങ്കിൽ പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടും ഉറങ്ങിയിട്ടും ഒക്കെ എന്താ ഒരു കാര്യമുള്ളത്? ഒരു കാര്യമില്ല. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, ജോലി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവും, കുടുംബ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവും. ഒരുപാട് എല്ലാവർക്കും ഈ ഭൂമിയിലുള്ള സമസ്ത വ്യക്തികൾക്കും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങളിൻ്റെ നടുവിൽ നിന്ന് നമ്മൾ ചിരിക്കുമ്പോഴാണ് ജീവിതത്തെ നമ്മൾ അതിജീവിക്കുന്നത്. മനസ്സിലായില്ലേ? അയ്യോ എനിക്ക് പ്രശ്നങ്ങളാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂലയ്ക്കൽ ഒതുങ്ങി കൂടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്താവില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ നമ്മളാരും ഇന്ന് ഒരു ദിവസം പൊട്ടിമുളച്ച് വന്നവരല്ല. നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അറ്റ് പ്രസന്റ് സന്തോഷമില്ല, പ്രശ്നങ്ങളാണ്, സമാധാനമില്ല എങ്കിൽ കൂടിയും നമ്മൾ വന്ന വഴികളിൽ നമ്മൾക്ക് പിന്താങ്ങിയ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും, എന്താ പറയാ, സാമീപ്യം കൊണ്ടും, അതുപോലെ തന്നെ സാമീപ്യം കൊണ്ടും അതുപോലെ നമ്മുടെ സാമ്പത്തികമായിട്ടും ഒക്കെ നമ്മളെ സഹായിച്ചിട്ടുള്ളവരും, പ്രാർത്ഥന കൊണ്ട് നമ്മളെ സഹായിച്ചിട്ടുള്ളവരും ഒക്കെ എന്താ പറയാ, നമുക്കൊരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ വന്ന വഴികളിലുള്ള ഒരു ആത്മബന്ധങ്ങളെയും നമ്മൾ കളയരുത്. പക്ഷേ എനിക്ക് എപ്പോഴും പറയാനുള്ള ഒരു കാര്യം എന്ന് പറയണത്, ബന്ധങ്ങൾ ഒരിക്കലും ബന്ധനങ്ങളായി മാറരുത്. കാരണം നിങ്ങൾക്കും എനിക്കും ഒരുപോലെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്, ഇല്ലേ? ശരിക്കും വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. അപ്പോ ആ വ്യക്തി സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കണം. വേണ്ടാന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും അനുഭവിക്കണം, അല്ലെ? ഈ ആകെയുള്ളൊരു ജന്മം, മനുഷ്യജന്മം, ആ മനുഷ്യജന്മത്തില് നമുക്ക് നമ്മളായി ജീവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും നമ്മൾ ഒരാളെയും റെസ്ട്രിക്റ്റ് ചെയ്യരുത്, ഒരിക്കലും റെസ്ട്രിക്റ്റ് ചെയ്യരുത്. ഏത് വലിയ ഒരു വ്യക്തിക്കാണെങ്കിലും സംഭവിക്കാം, തെറ്റുകൾ സംഭവിക്കാം, ആർക്കും തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ സംഭവിക്കാത്ത ഒരു മഹത് വ്യക്തികളും ഈ ഭൂമിയിലില്ല. തെറ്റുകളിൽ നിന്നാണ് നമ്മൾ നല്ല നാളെയുടെ ശരികൾ പഠിക്കുന്നത്. ആലോചിച്ച് നോക്കിക്കേ, അല്ലെ? നാളെ ഇങ്ങനെ ആയിരിക്കണം. ചിലപ്പോ അത് പഠിക്കണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം നമുക്ക് തെറ്റുകൾ സംഭവിക്കണം. അങ്ങനെ തെറ്റുകൾ സംഭവിച്ച് സംഭവിച്ച് സംഭവിച്ചാണ് നമ്മൾ നല്ല ഒരു യഥാർത്ഥമായ ശരികളിലേക്ക് നമ്മൾ എത്തുന്നത്. അതിന് നമ്മുടെ എന്താ പറയാ, സമയവും കൂടെ നമുക്ക് എന്താവണം, അനുകൂലമായിരിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താ പറയാ, നമ്മൾ ഏറെക്കുറെ നിശബ്ദമാവുക ജീവിതത്തിൽ, എല്ലാ അർത്ഥത്തിലും നിശബ്ദമാവുക. നമ്മളെ ഇട്ടിട്ട് ആരും സ്ട്രെസ് തരാൻ വേണ്ടി നമ്മളായിട്ട് നിന്ന് കൊടുക്കരുത്.
നമുക്ക് ചുറ്റും നിന്ന് ആരെന്ത് പറയുന്നുണ്ടെങ്കിലും അവർ പറയട്ടെ എന്ന് വിചാരിക്കണം. നമ്മൾ മിണ്ടാതിരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേയേറെയൊക്കെ ഉപയോഗിക്കുന്ന ഒരായുധം അതാണ്. കാരണം പറയട്ടെ, എത്രത്തോളം പറയാൻ പറ്റുമോ അവരെല്ലാവരും പറയട്ടെ, നമ്മൾ മിണ്ടാതിരിക്കുക. അതൊരു നല്ല റെമഡിയാണ്. നിങ്ങളെല്ലാവരും അതൊന്ന് ശ്രമിച്ചു നോക്കൂ, ഒന്ന് ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. കാരണം നമ്മൾ നമ്മളായിരിക്കുമ്പോഴാണ് അതിനൊരു സന്തോഷമുള്ളതല്ലേ.